നമ്മുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അനക്കം ആദ്യമായിട്ട് കിട്ടുന്നത് ഒരു വല്ലാത്ത ഫീൽ തന്നെയല്ലേ? എന്നാൽ അത് എപ്പോഴാണ് അറിയുന്നതെന്ന് എല്ലാവർക്കും ഡൗട്ടാണ്. ഫസ്റ്റ് പ്രഗ്നൻസി ആണെങ്കിൽ അഞ്ചാം മാസത്തിലെ അനോമലി സ്കാൻ ഒക്കെ എടുക്കുന്ന ടൈം ആകുമ്പോഴേക്കും ഇത് അറിയാം. അതായത് ഒരു ആവറേജ് 20 വീക്സ്. പിന്നീടുള്ള പ്രഗ്നൻസീസ് ആണെങ്കിൽ 16 ആഴ്ച ആകുമ്പോഴേക്കും അറിയാനും പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് തോന്നിയില്ലേ, ആ എന്താ സെക്കൻഡ് പ്രഗ്നൻസി ആകുമ്പോഴേക്കും കുഞ്ഞ് നേരത്തെ അനങ്ങുമെന്ന്? അതൊന്നുമല്ല, തന്റെ വയറ്റിൽ കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു തുടിപ്പ് കുഞ്ഞിന്റെ അനക്കായിരുന്നു എന്ന് ആദ്യമായിട്ട് ഗർഭിണിയാവുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് നെക്സ്റ്റ് പ്രഗ്നൻസി ഒക്കെ ആകുമ്പോഴേക്കും ഇത് ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് കുഞ്ഞിന്റെ ഫസ്റ്റ് കിക്കിനെ ചിലപ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യാനും പറ്റും. അതുമാത്രമല്ല, ആദ്യമായിട്ട് ഗർഭിണിയാകുമ്പോൾ വയറ്റിലെ മസിൽസ് ഒക്കെ നല്ല സ്ട്രോങ് ആണ്, യൂട്രസിനെ നന്നായിട്ട് ഗാർഡ് ചെയ്യുന്നതുകൊണ്ട് അകത്ത് കിക്ക് പുറത്തോട്ട് അപ്രീഷിയേറ്റ് ചെയ്യാൻ ടൈം എടുക്കും. പിന്നെ അമ്മയ്ക്ക് അനക്കം കിട്ടുന്ന സമയത്തൊന്നുമല്ല ഈ കുഞ്ഞ് ആദ്യമായിട്ട് അനങ്ങുന്നത്. കുഞ്ഞ് ആദ്യം തൊട്ടേ അനങ്ങുന്നുണ്ട്. കുഞ്ഞും ഗർഭപാത്രവും അത്യാവശ്യം വലുപ്പമാകുമ്പോൾ മാത്രമേ അമ്മയ്ക്ക് അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മാത്രം. അനക്കം കിട്ടുന്നവരെ അതിന്റെ ടെൻഷൻ, അനക്കം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അളവും തോന്നും അനുസരിച്ച് അടുത്ത ടെൻഷൻ അല്ലേ? വേറെ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാത്ത പ്രഗ്നൻസി ആണെങ്കിൽ 30 ആഴ്ച വരെ അനക്കിരുന്ന് എണ്ണമൊന്നും വേണ്ട. ഡെയിലി എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട് കുഞ്ഞ് അനങ്ങുന്നുണ്ടോ എന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അനക്കക്കുറവ് എന്താണ്, കുഞ്ഞിന്റെ അനക്കം എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴാണ് ഡോക്ടറെ കാണിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ട സംശയങ്ങൾ എന്താണെന്ന് ഒന്ന് കമന്റ് ബോക്സിൽ ഇടാൻ മറക്കല്ലേ. കുഞ്ഞിന്റെ അനക്കം കിട്ടി തുടങ്ങിയാൽ പിന്നെ അമ്മമാർ അതും നോക്കിയിരിപ്പല്ലേ. ഇന്നലെ ഈ സമയത്ത് നന്നായിട്ട് അനക്കം കിട്ടിയതാണല്ലോ, മുമ്പ് അടിവയറ്റിലായിരുന്നു അനക്കം, ഇപ്പൊ മുകളിലാണല്ലോ, എന്തൊക്കെ വെപ്രാളാണല്ലേ. ശരിയാണ്, കുഞ്ഞിന്റെ അനക്കം വെച്ചിട്ടുള്ള വെൽബീയിങ് അറിയുന്നതിൽ അമ്മ തന്നെയാണ് അവസാന വാക്ക്, ഡോക്ടറല്ല. എന്നാൽ ഈ അമ്മമാരിൽ രണ്ട് എക്സ്ട്രീം ഉണ്ട്. ഒരു 3-4 മണിക്കൂർ കുഞ്ഞ് ഉറങ്ങിയാൽ പോലും അനക്കം ഇല്ലേ എന്ന് പറഞ്ഞ് പേടിച്ച് കാഷ്വാലിറ്റിയിലേക്ക് ഓടി വരുന്നവർ, കുഞ്ഞിന്റെ അനക്കം പാടെ നിലച്ച് രക്ഷിക്കാൻ പറ്റുമായിരുന്ന ടൈമിൽ പോലും ഹോസ്പിറ്റലിൽ വരാത്തവർ. രണ്ടും ആവണ്ട, അനക്കം എങ്ങനെയാ നോക്കണ്ടേന്ന് പഠിക്കാം. ഗർഭപാത്രം വലുതാവുന്നതിനും കുഞ്ഞ് പൊസിഷൻ മാറുന്നതിനും അനുസരിച്ച് ഈ അനക്കം എവിടെ വേണമെങ്കിലും ഫീൽ ചെയ്യാട്ടോ. മാത്രമല്ല, ഫ്രീ ആയിട്ട് ഓടി നടന്നിരുന്ന കുഞ്ഞ് വലുതായി ഗർഭപാത്രത്തിൽ നിറയുമ്പോൾ ഈ അനക്കത്തിന്റെ അളവ് കുറയുകയും ചെയ്യും. ഇതിലൊന്നും കൺസേൺ ആവണ്ട. ഒരു അൺകോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി ആണെങ്കിൽ കുഞ്ഞിന്റെ അനക്കിരുന്ന് അങ്ങനെ എണ്ണമൊന്നും വേണ്ട. 30 ആഴ്ച വരെ കുഞ്ഞിന്റെ തുടിപ്പ് എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട് അറിയുന്നില്ലേ എന്ന് നോക്കുക. 30 ആഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ടുള്ള ഒരു മണിക്കൂറിൽ ഒരു 3 കിക്കൊക്കെ കിട്ടുന്നില്ലേ എന്നും ശ്രദ്ധിക്കുക. കുഞ്ഞ് ഉറങ്ങുമ്പോൾ അനങ്ങണമെന്നൊന്നുമില്ല. ഇനി ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും അനക്കം തീരെ കിട്ടുന്നില്ല എന്ന് ടെൻഷൻ തോന്നിയാൽ കുഞ്ഞിനെ ഉണർത്താനായിട്ട് ഗ്ലൂക്കോസ് അടങ്ങിയ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക. കുഞ്ഞിന് സർക്കുലേഷൻ കിട്ടാനായിട്ട് ഇടതുവശത്തേക്ക് ചെരിഞ്ഞ് കിടന്ന് ഒരു മണിക്കൂർ മിനിമം 2ഓ 3ഓ അനക്കം കിട്ടുന്നുണ്ടോ എന്ന് എണ്ണുക. അതിൽ കുറവാണെങ്കിൽ നിർബന്ധമായിട്ട് ഹോസ്പിറ്റലിൽ എത്തണം. ഇനി ഇത്തരം കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസീസ് ആണെങ്കിൽ അവരോട് ഡോക്ടേഴ്സ് തന്നെ ഡെയിലി 3 നേരം ചെരിഞ്ഞ് കിടന്ന് എണ്ണി fetal movement count chart keep ചെയ്യാൻ പറയാറുണ്ട്. അവരത് കൃത്യമായിട്ട് ചെയ്തിരിക്കണം. ഇപ്പൊ ടെൻഷൻ കുറച്ച് കുറഞ്ഞില്ലേ? എല്ലാ ഗർഭിണികൾക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ബോക്സ്.